എന്നാൽ വരൂ, നമുക്ക് അടുത്ത അനുഭവ കഥ തുടങ്ങിയാലോ. ഇന്ന് ഞാൻ പറയുന്നത്, ഒരു ദിവസം ഞങ്ങൾ സ്കൂളിൽ പോയി. ഞങ്ങൾ 3 പേരുണ്ട്, ഞാൻ പിന്നെ മറ്റ് 2 പേര്. ഞങ്ങൾ കട്ട ഫ്രണ്ട്സാണ്. അന്ന് സ്കൂളിൽ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. എന്താണ് ഈ പ്രോഗ്രാം എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാതെ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോയി. ഞാനൊരു ഐഡിയ പറഞ്ഞ്, വികൃതിക്ക് ആദ്യം വരെ എൻ്റെ ഭാഗത്തുണ്ടാവും. വർഷക്കാലാണ്, പാടത്ത് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയം. അതിൽ ഒരുത്തൻ ചോദിച്ചു, എന്താണ് നമ്മൾ ചെയ്യുക? ഒന്നുമില്ല, നമുക്ക് ഇന്ന് വൈകുന്നേരം വരെ പാടത്ത് വെള്ളത്തിൽ പോയി അറുമാദിക്കാറുണ്ട്. ആരും തോർത്തൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഒരുത്തരോട് ഞാൻ പറഞ്ഞേ, നീ പോയിട്ട് 3 തോർത്ത് സംഘടിപ്പിക്കും. ഇവന് പെട്ടെന്ന് വീട്ടിൽ കൂടി 3 തോർത്ത് സംഘടിപ്പിച്ചു. പാടത്ത് എൻ്റെ ഒരു പ്ലാൻ എന്താ വെച്ചാൽ, അന്ന് വെള്ളം നിറഞ്ഞിരിക്കുകയാണല്ലോ, വാഴപ്പിണ്ടി, നിങ്ങളെന്താ പറയുക, വാഴത്തണ്ട് എന്നാ വാഴപ്പിണ്ടി എന്നാ, ഈ 3 വാഴത്തണ്ട് ഒപ്പിക്കാൻ വേറൊരാളോട് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരാൾ തോർത്ത് കൊണ്ടുവന്ന്, അപ്പോൾ ഈ വാഴത്തടി നോക്കുമ്പോൾ എവിടുന്ന് കിട്ടും എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ പാടത്തിൻ്റെ തൊട്ട് മുകളിലൊരു പറമ്പുണ്ട്. ഈ പറമ്പിൽ നിറയെ വാഴക്കൃഷിയാണ്. തോട്ടത്തിൽ പോയിട്ട് 3 വാഴത്തടി ഒപ്പിച്ച്. അപ്പുറത്ത് തെങ്ങും തോട്ടമുണ്ട്. അവിടെ ഒരു ഓല വീണ് കിടക്കുന്നുണ്ട്, ഉണങ്ങിയ ഓല. ആ ഓലൻ്റെ മണ്ണല്ലാത്ത മട്ടൽ ഞങ്ങൾ മുറിച്ചെടുത്ത് അത് ഈ വാഴത്തടിമേൽ കോർത്തു. വെള്ളത്തിലേക്ക് ഇട്ടിട്ട് മൂന്നാളും അതിൻ്റെ മേലെ കയറിയിരുന്ന് ഞങ്ങളിങ്ങനെ തുഴഞ്ഞ്, നല്ല രസമാണ് ആ യാത്ര. തണുത്ത കാറ്റ്, ആ ഒരു അനുഭവം നമ്മൾ ഇപ്പോഴും മറക്കില്ല. പാട്ടും പാടി കഥ പറഞ്ഞ് ഞങ്ങളിങ്ങനെ തുഴഞ്ഞ് കുറേ അകലും പോയി. വെള്ളത്തിലൊക്കെ പല ജീവികളും കാണും, പാമ്പായിട്ടും നീർക്കോലിയായിട്ടും. അപ്പോൾ ഇതിനൊക്കെ അതിജീവിച്ച് ഞങ്ങളിങ്ങനെ പോയി. കുറേ പോയപ്പം പെട്ടെന്ന് ഇടിയും മഴയും ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഞങ്ങൾ കൂട്ടത്തിൽ ഒരുത്തിന് ഇടിക്ക് ഭയങ്കര പേടി. ഇടി വന്നപ്പോൾ പിന്നെ അങ്ങോട്ട് കെട്ടി ഇങ്ങോട്ട് പിടിച്ച് ഞങ്ങൾ ഈ കപ്പലങ്ങോട്ട് മറയാൻ തുടങ്ങി. എന്നെ മുങ്ങുന്ന അത്രയും വെള്ളമുണ്ട്. വീണ്ടും ഞങ്ങൾ കുത്തിപ്പിടിച്ചതിൻ്റെ മേലെ കയറിയിരുന്ന് ഈ സഞ്ചരിക്കുന്നതിനിടയിൽ വെള്ളത്തിലിറങ്ങും, ബോള് കൊണ്ട് എറിഞ്ഞു കളിക്കും. വൈകുന്നേരമായപ്പോൾ കരക്കെത്തി. ഡ്രസ്സ് വെച്ച ഭാഗത്ത് ചെന്ന് നോക്കുമ്പം എൻ്റെ ഡ്രസ്സ് കാണുന്നില്ല. അവിടെ ഒരു പശുവിനെ ആരോ കെട്ടിയിട്ടിരിക്കുന്നു. ആദ്യം അവിടെ പശു ഉണ്ടായിരുന്നില്ല. ആ പശു എൻ്റെ ഡ്രസ്സെല്ലാം കടിച്ചു കീറി ഇട്ടിരിക്കുന്നു. ഡ്രസ്സില്ലാതെ നനഞ്ഞ തോർത്തോടുകൂടി ഞാൻ വീട്ടിലേക്ക് ഓടുകയാണ്. അന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ഒരുപാട് ചീത്ത കേട്ട് അടിയും കിട്ടി. പാടത്ത് വെള്ളം വന്നാൽ ഞങ്ങളെ സമയത്തിൽ നല്ലൊരു ഭാഗം ഞങ്ങൾ ചെലവഴിക്കുക ഈ പാടത്തായിരിക്കും. അന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹോബി ചൂണ്ടലിടുക എന്നുള്ളതായിരുന്നു. മീൻ പിടിക്കുക. അത് പല മാർഗത്തിലൂടെയും മീൻ പിടിക്കും. മറ്റൊന്ന്, ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും ഉണ്ടവല. അപ്പം നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. ഒരു ചാക്കെടുക്കും, അതിൻ്റെ 4 ഭാഗത്തും കയറ് കെട്ടി ഒരു കൊള്ളിയിൽ കെട്ടും. ഈ ചാണകം ഉരുട്ടിയിട്ട് അരി വറുത്തിട്ട് ഇതിലിടും. അപ്പോൾ ഇത് നല്ല സ്മെല്ലുണ്ടാവും.
എന്നിട്ടിത് ഈ ചാക്കിൽ വെച്ചിട്ട് ഈ ചാക്ക് വെള്ളത്തിൽ കൊണ്ടുപോയി വെക്കും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഇതിങ്ങനെ എടുത്ത് നോക്കുമ്പം അതിൽ കുറേ മീനുകളുണ്ടാവും. ഇതുപോലെ തന്നെയാണ് പാടത്ത് വലയിടുന്ന രീതി. രാത്രിയൊക്കെ പോയിട്ട് വലയെറിയും. അത് മുതിർന്ന ആളുകളാണ് ചെയ്യുക, ഞങ്ങളിങ്ങനെ കൂടെ പോയി കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഈ വലയെറിഞ്ഞ് രാവിലെ ആകുമ്പോഴേക്ക് അത്യാവശ്യം നല്ല മീൻ കിട്ടും. നമ്മുടെ മറ്റൊരു അനുഭവം, ഈ രാത്രി സമയത്ത് പെട്രോൾ മാക്സിൻ്റെ വെളിച്ചത്തിൽ മീൻ പിടിക്കാൻ പോകുക എന്നുള്ളതായിരുന്നു. അതും പോയിരുന്നത് ഈ മുതിർന്ന ആളുകളാണ്, നമ്മൾ കൂടെ പോയി കൊടുക്കുക അത്രേ ഉള്ളൂ. ഞാനൊക്കെ അന്ന് ചെറിയ കുട്ടിയാണ്. അപ്പം ഈ രാത്രി പെട്രോൾ മാക്സ് ആയിട്ട് പോകും പാടത്തേക്ക്. ഇവരെ കയ്യിൽ വലിയ കത്തി ഉണ്ടാവും. ഈ മീൻ പിടിക്കാൻ പോകുന്ന ആളുകളുടെ കയ്യിൽ വലിയ കത്തി ഉണ്ടാവും. ഈ വെളിച്ചത്തിൽ ഈ മീനിങ്ങനെ വെള്ളത്തിലൂടെ പോകുന്നത് കാണുമ്പം ഈ കത്തി കൊണ്ട് ഇവർ ഈ മീനിനെ വെട്ടും. അങ്ങനെയാണ് അന്ന് മീൻ പിടിച്ചിരുന്നത്. അങ്ങനെ ഒരു അനുഭവം കൂടി ഈ മഴക്കാലത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും രസകരമായ അനുഭവമാണ് മഴക്കാലം. അന്ന് പാടം സജീവമായി നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇപ്പോഴത്തെ ഒരു തലമുറ ഇത്തരം ഒരു അനുഭവങ്ങളൊന്നും ഇല്ല. കാരണം ഇത്രയും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നത്. മഴക്കാലത്ത് മുമ്പത്തെ അത്ര ഇല്ലെങ്കിലും കുറച്ച് കുട്ടികളൊക്കെ ഈ വെള്ളത്തിൽ കളിക്കുന്നതും മീൻ പിടിക്കുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. കാരണം മുമ്പത്തെ പോലെയല്ല, ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അഴിച്ചു വിടാതെ മാതാപിതാക്കൾ ഒപ്പം നിന്നുകൊണ്ട് വെള്ളത്തിൽ നീന്തുന്നതിനോ കളിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അല്ലാതെ ഇവരെ തനിച്ച് വിട്ടിട്ട് അപകടങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാവുന്നതാണ്. Okay, thank you so much.